ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളല്ല, കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തീർത്ത് ഇപ്പം ഞാൻ വന്നിരിക്കുകയാണ് പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാലേ ഒരു 4 മണിയുടെ ചായക്കടിയാവാന്ന് വെച്ചു. ചായക്കടിയല്ല, ചായക്കുള്ള ഒരു പലഹാരമാക്കാന്ന് വെച്ചു. അപ്പം എന്താണ്, സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പൊ നമ്മൾ ഗ്യാസ് കത്തിച്ച് ഇനി നമുക്ക് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് അരി. നമുക്ക് അരി അത് ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് അരി എടുത്തിടാം. അപ്പൊ ദേ നന്നായി ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായി അരി ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് വറുത്തെടുക്കാം. നന്നായി കറക്കണ്ട കേട്ടോ. അപ്പൊ അതേ ചെറുതായിട്ട് ഇത് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായി ഇത് കൈ മാറ്റാൻ പാടില്ല. കൈ മാറ്റി കഴിഞ്ഞാൽ അടിയെ പിടിച്ച് ആകെ കറുത്ത് തുടങ്ങും കേട്ടോ. അപ്പൊ നന്നായി ഇളക്കി കൊടുക്കാം. അതേ അതായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അരിമണി വറുത്തത് നമ്മുടെ കട്ടൻ ചായയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഈ അരിമണി വറുത്താൽ നമുക്ക് 4 മണിയുടെ കട്ടൻ ചായ കുടിക്കാവുന്നതാണ്. അപ്പൊ ഗായ്സ്, നമ്മുടെ അരിമണി നന്നായി വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗം മതി കേട്ടോ, നമുക്ക് നല്ല കറക്റ്റ് ഭാഗമായിട്ടുണ്ട്. ഇനിയും വെച്ച് നമ്മൾ ഇതാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്കിത് മതിയാക്കാം. നമുക്കിനി ചായ വെക്കാം കേട്ടോ. അടുപ്പിൽ തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കുമ്പോഴേക്ക് നമുക്കിനി ഇതിന്റെ പരിപാടികൾ നോക്കാം. തിളയ്ക്കുമ്പോഴേക്കും നമുക്കിനി അരിമണിയുടെ ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. നമുക്കപ്പോൾ ജാറിലേക്ക് ആവശ്യത്തിന് അരി കൊടുക്കാം. ഇടണുള്ള അതിട്ടു. കുറച്ച് പഞ്ചസാര ഇടാം. ക്രഷ് ചെയ്തെടുക്കണ്ട, നല്ല പൊടിയാക്കണ്ട, ചെറിയൊരു തരി തരി കടിക്കണതായിരിക്കും കേട്ടോ ടേസ്റ്റ്. അപ്പൊ നമുക്കിതൊന്ന് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പൊ ഇതേ നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഈ ഒരു പ്ലേറ്റിൽ ചായ തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ചായ നോക്കാം.
നമ്മുടെ ചായയും തിളച്ചു. ദേ നമ്മുടെ നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിൽ തന്നെ ചെയ്ത് നോക്കിയിട്ടുള്ളത് തന്നെയായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടാവണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ നാലുമണി പലഹാരം എന്ന് പറയുന്നത് ഇതാണ്. ഇത് കുറച്ചാട്ടോ ഞാൻ പൊടിച്ചിട്ടുള്ള, കുറച്ച് പൊടിക്കാത്തതുണ്ട്. നമുക്ക് ചായയിൽ ഇങ്ങനെ ഇട്ടിട്ട് നമുക്കിങ്ങനെ കോരി കുടിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? അപ്പൊ അതിനായിട്ട് കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.